വരൂ വരൂ, രണ്ട് ബാക്കിയുള്ളവർ വരും. ആദ്യമായിട്ട് വരെയല്ലേ കരുവാ.
വീഡിയോ പിടിച്ചാണ് ആദ്യമായിട്ടുള്ളത്. ഇതിറങ്ങി കൊച്ചത് ഒരുങ്ങി വരുമായിരുന്നു.
ആണല്ലേ? ആ പതുക്കെ പതുക്കെ.
ഡിസ്റ്റൻസ് ഉണ്ട്.
ആ പടിയെ ഇരുന്നോ. എപ്പോഴേ വെയിറ്റ് ചെയ്യണമെന്നറിയാം.
വീഡിയോ എടുക്കാനാ.
ഇരുന്നോ, ഇരുന്നിട്ട് എന്താ പൊതിയൊക്കെ ആയിട്ട്
ഉമ്മച്ചിയെ കാണാൻ എങ്ങനെ വെറും കൈയോടെ.
വീഡിയോ ആയില്ലേ? ആ
ഇപ്പൊ നോക്കിയാ.
വരുമോ വരുമോ? എവിടെ എവിടെ എവിടെ?
പതുക്കെ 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 പതുക്കെ.
എനിക്ക് അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുകയാണ്. ഇന്ന് എനിക്കിവിടെ ഒരു ഗസ്റ്റുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കനൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് ചിക്കൻ പൊരിക്കാനിട്ടിട്ടുണ്ട്. ബാക്കിയെല്ലാം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ മസാലയൊക്കെ റെഡിയായിട്ടുണ്ട്. ഞാൻ നേരത്തെ കാണിച്ച എല്ലാം ഇതിലാക്കി റെഡിയാക്കി ചിക്കൻ പൊരിച്ചതിന് ശേഷമാണ് ഞാൻ മസാല റെഡിയാക്കിയത്. അതിൽ ഒരു അര ഗ്ലാസ് തൈരും കൂടെ ഒഴിച്ച് മല്ലിയില അതെല്ലാം ചേർത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ചോറ് റെഡിയാണ്. നമുക്കിത് വെന്തതിന് ശേഷം ദമ്മിട്ടെടുക്കാം. ബിരിയാണിയൊക്കെ എൻ്റെ ചാനലിൽ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് നോക്കാം. ദമ്മിട്ടതിന് ശേഷം കാണിച്ചു തരാം. നമ്മുടെ ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഞാൻ ദമ്മൊക്കെ ഇട്ട് നന്നായിട്ട്
വാ ഹാജിറ വാ.
അതാ
എടുത്തോളൂ. ആ, കട്ട് ചെയ്യ്.
Happy birthday,
ആ. To you. Happy birthday to you.
happy
Happy birthday dear Hajira.
happy birthday Hajira.
Happy birthday to you.
Happy birthday to നല്ല ഹസ്ബൻഡിനോട് വിളിക്കായിരുന്നു.
കുട്ടി തിന്നു കഴിഞ്ഞിട്ട് മതിയാകാതെ ഫോട്ടോ ഇടാൻ അങ്ങോട്ട്. എടാ, എനിക്ക് വൈറ്റ് ഫോറസ്റ്റ് ആണ് ഇഷ്ടം കേട്ടാ. ഇനി അങ്ങനെ വൈറ്റ് ഫോറസ്റ്റ് നോക്കാം, എനിക്ക് അതാണ് ഇഷ്ടം.
അടുത്ത പ്രാവശ്യം.
സദ്യക്ക് കൊടുത്തില്ലേ?
ഞാൻ നിന്നു. റാണി ഇടയ്ക്കാ. നിന്റെ വെളുപ്പത്തിരി കുറഞ്ഞ ക്യാമറ തന്നെ പറയണു. അയ്യോ, ഇതെല്ലാം
ഇല്ല, ഞാൻ അടുത്ത മുറി. ഇനി അടുത്ത മുറി.
പറഞ്ഞത് അതിൽ കൂടെ വന്നത്.
അപ്പോഴും പാടുമോ? അപ്പോഴും പാടും, അപ്പോഴും പാടും.
Happy birthday
Happy birthday to you.
to you. Happy birthday to you.
Happy birthday happy birthday to Rahira.
Happy birthday.
അയ്യോ,
ഹാജിറ താഹിറാന്ന്.
താഹിറ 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 എന്നൊരു ഫ്രണ്ടുണ്ട്, അതാണ് താഹിറ.
ഹാജിറ ഹാജിറ. കുറച്ചില്ലേടാ.
അതെന്തോന്ന് കേക്കാണോ?
പുഡിങ്.
Pudding.
Pudding.
ഫ്രിഡ്ജ് വെച്ചില്ലായിരുന്നാ? പൂണ്ടാട്ടം മുട്ടിയാ മുട്ടിയാ.
ഞാൻ കോരി എടുത്തില്ല കേട്ടോ. ഞാൻ കോരി എടുത്തില്ല നോക്കണം.
എന്നാ
ഒന്ന് കാണിച്ചേ.
പാൽ പാൽ പാൽ.
ഇതാ.
എനിക്കൊരു ഇച്ചിരി മതി.
ഇതൊക്കെ ആകുമ്പോ ഞാൻ കഴിച്ചിട്ട്
പാൽ കാണിക്കുന്നില്ല.
ഫോട്ടോ എടുക്കുന്ന ആളിനും കൂടി കൊടു.
ഇവിടെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുമ്പോ ഒന്നും കിട്ടണില്ല. അതെ, ഫോട്ടോ എടുത്ത് ഞാൻ കഴിക്കാം.
പാലായിട്ട്.
ഇത് കുറച്ചുകൂടെ സെറ്റ് ആവാണ്ടല്ലേ? കുറച്ച് ലൂസ്.
ഫ്രീസറിൽ വെച്ചാൽ.
ഞാൻ താഴെ ചില്ലിലാണ് വെച്ചത്, താഴെയാണ് വെച്ചത്. ഫ്രീസറിൽ വെക്കില്ല നമ്മൾ, ഫുഡിങ് താഴെ വെക്കുള്ളൂ.
ആ, താഴെ.
2 മണിക്കൂർ, ഇത് 2 മണിക്കൂറൊന്നുമില്ല, 8 മണിക്കൂർ റെഡിയാക്കിയതാണ്.
ഓ ഓ, ഇച്ചിരി കൂടെ വേണ്ട ഒരു.
കുറച്ചുകൂടെ ഓക്കെയുണ്ട് കേട്ടോ.